Marble Land, Tirur, Changaramkulam.
പൊന്നാനി പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥികളെല്ലാം രാവിലെ തന്നെ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. UDF സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി ആമപ്പാറ LP സ്കൂളിലും ഇടത് സ്ഥാനാർത്ഥി KS Hamza Thozhuppadam central അംഗനവാടിയിലും NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഗുരുവായൂർ കിഴക്കേനട GUP സ്കൂളിലുമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷമാണ് സ്ഥാനാർത്ഥികൾ ബൂത്ത് സന്ദർശനം ആരംഭിച്ചത്. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെല്ലാം അതിരാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. UDF സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി കോട്ടക്കൽ നഗരസഭയിലെ ആമപ്പാറ LP സ്കൂളിലെ വടക്ക് ഭാഗത്തുള്ള പുതിയ കെട്ടിടത്തിലെ 31-ാം നമ്പർ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഈ ബൂത്തിലെ ആദ്യ വോട്ടർ കൂടിയായിരുന്നു സമദാനി. ഇടത് സ്ഥാനാർത്ഥി KS Hamza Panjal പഞ്ചായത്തിലെ തൊഴുപ്പാടം സെൻട്രൽ അംഗനവാടിയിലെ 53-ാം നമ്പർ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. രാവിലെ 7 മണിയോടെയാണ് ബൂത്തിലെത്തിയത്. കുടുംബത്തോടൊപ്പം എത്തിയാണ് ഇടത് സ്ഥാനാർത്ഥി വോട്ട് രേഖപ്പെടുത്തിയത്. NDA സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ രാവിലെ 7:30-ഓടെ ഗുരുവായൂർ കിഴക്കേ നടയിലുള്ള ബൂത്ത് നമ്പർ 109 GLP സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കുടുംബത്തോടൊപ്പം എത്തിയാണ് നിവേദിത സുബ്രഹ്മണ്യൻ വോട്ട് രേഖപ്പെടുത്തിയത്. അതിരാവിലെ തന്നെ LDF, UDF, NDA സ്ഥാനാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തി മണ്ഡലത്തിലെ ബൂത്ത് സന്ദർശനത്തിനായി പുറപ്പെട്ടു.